രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ കണക്കുകളനുസരിച്ച് ഇതുവരെ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങൾ, ആ പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ആ, വില എന്നത് സർവകാല റെക്കോർഡായി മാറിയിരിക്കുന്നു. ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരം കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും സർവകാല റെക്കോർഡാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധ മന്ത്രാലയം ഈ കണക്കുകൾ പുറത്തേക്ക് വിടുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കോടി രൂപയായിരുന്നു. അതായത് പതിനെട്ട് ശതമാനം വളർച്ച ഈ രംഗത്ത് ഭാരതം നേടിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ തൊണ്ണൂറ് ശതമാനം വളർച്ചയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദനം വെറും നാമമാത്രമായി മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ അതല്ല സ്ഥിതി. ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ സ്വയം ഇന്ത്യക്കുള്ളിൽ തന്നെ നിർമ്മിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഇന്ത്യയുടെ തന്നെ പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റ് പ്രതിരോ-, ആ, പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്ന, ആ, ആ, സ്വകാര്യ സ്ഥാപനങ്ങളും സ്വകാര്യ കമ്പനികളും വലിയ രീതിയിലുള്ള സംഭാവനകൾ നൽകുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ഡ്രോണുകളെ പ്രതിരോധിക്കുന്നതിൽ സ്വകാര്യ കമ്പനികൾ വികസിപ്പിച്ച സംവിധാനമാണ് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവായി മാറിയത് എന്ന് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്.